ഒരു ദിവസം ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നിട്ട് ഒരു കുട്ടീനെ വിളിച്ചു. എന്നിട്ട് കുട്ടീനോട് ചോദിക്കുകയാണ്, മോനെ ഈ പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റഞ്ച് മാർക്ക് കിട്ടിയാൽ നീ ഹാപ്പി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി പറയണം, എന്താ സാറ് സംശയം, തൊണ്ണൂറ്റഞ്ച് മാർക്ക് കിട്ടിയാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേ അധ്യാപകൻ വീണ്ടും പറയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, നിന്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികൾക്കൊക്കെ തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, നൂറൊക്കെയാണ് മാർക്കുള്ളത്. അതിലേറ്റവും കുറഞ്ഞ മാർക്കാണ് തൊണ്ണൂറ്റഞ്ച്. അത് നിനക്ക് കിട്ടിയാൽ ഹാപ്പിയാണോ? അപ്പോൾ പറയാം, അയ്യോ സാറാ, അപ്പോൾ ഞാൻ ഏറ്റവും ക്ലാസ്സിൽ ഏറ്റവും പുറകിലായിരിക്കൂലേ, അതിപ്പോൾ എന്താ ചെയ്യാന്നുണ്ട്, അവൻ എനിക്ക് ഹാപ്പി അല്ലാന്ന് പറഞ്ഞു. വീണ്ടും സാറ് ചോദിക്കുകയാണ്, പോട്ടെ, എന്നാൽ നിനക്ക് നിന്റെ ക്ലാസ്സിൽ അറുപത് മാർക്കാണ് നിനക്ക് കിട്ടിയതെങ്കിൽ നീ ഹാപ്പിയാണോ എന്ന് ചോദിക്കും. അയ്യോ സാർ, അറുപത് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മോശമാണ്, ഏറ്റവും കുറഞ്ഞ മാർക്കല്ലേ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ സാറ് പറയുന്നത്, പക്ഷേ വേറൊന്നുണ്ട്, അറുപത് മാർക്ക് നിനക്ക് കിട്ടുമ്പോൾ ബാക്കി എല്ലാവർക്കും നാൽപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, ഇരുപത് അങ്ങനെയൊക്കെ മാർക്കുള്ള ഏറ്റവും ടോപ്പ് നീയാണ്. അപ്പോൾ പറയാം, ആ ടോപ്പ് ഞാനാണ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ സാറ് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്, ഇതല്ലേ ലൈഫിൽ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്. നമ്മളെ ഹാപ്പിനെസ് തീരുമാനിക്കുന്നത് ബാക്കിയുള്ളവർക്ക് എന്ത് കിട്ടുന്നു എന്നത് വെച്ചിട്ടാണ്. സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ഹാപ്പിനെസ് തീരുമാനിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് അറുപത് മാർക്കാണ് കിട്ടിയതെങ്കിൽ മുമ്പത്തെ പരീക്ഷകൾക്ക് എനിക്ക് അമ്പതായിരുന്നു, എന്നിട്ട് ഇത് അറുപതായിരുന്നെങ്കിൽ ഞാൻ ഹാപ്പി ആവുക. അടുത്ത പരീക്ഷയ്ക്ക് അറുപത്തഞ്ചാക്കുക, അടുത്ത പരീക്ഷയ്ക്ക് എഴുപതാക്കുക. എന്നെ മാത്രമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകരം മറ്റുള്ളവർക്ക് കൂടുതൽ കിട്ടിയാൽ എനിക്ക് സങ്കടവും മറ്റുള്ളവർക്ക് കുറവ് കിട്ടിയാൽ എനിക്ക് സന്തോഷവും കിട്ടുന്നത് ജീവിതത്തിൽ നല്ല കാര്യമല്ല. കാരണം പരീക്ഷ കഴിഞ്ഞും ജീവിതത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്, എൻ്റെ അടുത്ത് അത്യാവശ്യം പണമുണ്ട്, പക്ഷേ എൻ്റെ ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയല്ല. എന്നാൽ ചെറിയ വീട് മാത്രമുള്ള ഒരു സ്ഥലത്ത് ഞാനൊരു അത്യാവശ്യം നല്ല വീട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ് എന്ന് പറയുന്ന രീതി ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് ഈ ചിന്തയിൽ നിന്നാണ്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, മറ്റുള്ളവരുടെ നേട്ടമല്ല നമ്മുടെ സന്തോഷത്തിന് കാരണമാവേണ്ടത്. നമ്മൾ ഇന്നലേക്കാൾ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഒരു ലൈഫ് ഇന്ന് കൊണ്ടുവന്നാൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. Be practical in your life.